നമസ്കാരം. കേരള ജനത ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന marunadan survey ഫലം പുറത്തുവിട്ടു തുടങ്ങുകയാണിന്ന്. ആദ്യ അഞ്ച് മണ്ഡലങ്ങളിലെ സർവേ ഫലമാണ് പുറത്തുവിടുന്നത്. കേരള ജനത എന്ന് പറയുന്നത് വെറുതെയല്ല, മറുനാടൻ പ്രേക്ഷകർ മാത്രമല്ല, മറുനാടനെ ഏറെ എതിർക്കുന്ന സി പി എമ്മുകാരും സി പി ഐക്കാരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്നെ നേരിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സർവേ ഫലം എന്താ എന്ന്. കാരണം മറുനാടൻ്റെ സർവേ ഫലം ഏതാണ്ട് കൃത്യമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നു, മറുനാടനെ എതിർക്കുന്നവരും സമ്മതിക്കുന്നു. ഇതിന് മുമ്പുള്ള ചരിത്രം അങ്ങനെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെതിരായി ക്യാമ്പയിൻ ചെയ്തപ്പോഴും ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫലം ഇടതു മുന്നണിക്ക് തന്നെ വിജയമെന്നായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് സീറ്റുകളിൽ യു ഡി എഫ് നേടുമെന്ന് ഞങ്ങൾ മാത്രമാണ് പറഞ്ഞത്. പത്തൊൻപത് സീറ്റുകളാണ് യു ഡി എഫ് നേടിയത്. അതുകൊണ്ട് തന്നെ ഇക്കുറി തെരഞ്ഞെടുപ്പ് സർവേ ഫലം പുറത്തുവിടുമ്പോൾ എല്ലാവർക്കും ആകാംക്ഷയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആദ്യം പുറത്തുവിടുന്നത് ഉത്തരമലബാറിലെ അഞ്ച് മണ്ഡലങ്ങളിലെ ഫലമാണ്. kasargod, kannur, kozhikode, vadakara, wayanad. ആദ്യം തന്നെ പതിവ് പോലെ ഒരു മുൻകൂർ ജാമ്യം. പത്ത് മുതൽ പതിനാല് ലക്ഷം വരെ വോട്ടർമാർക്കിടയിൽ നിന്നും കേവലം രണ്ടായിരം വോട്ടർമാരെ മാത്രം റാൻഡം സാമ്പിളായി തെരഞ്ഞെടുത്താണ് സർവേ പുറത്തുവിടുന്നത്. അതുകൊണ്ട് അത് ശരിയാവണമെന്ന് ഉറപ്പൊന്നുമില്ല. എങ്കിലും ഞങ്ങൾ കൃത്യമായി സാമ്പിളിംഗ് നടത്തുന്നത് കൊണ്ട് അത് ശരിയോട് കൂടുതൽ അടുത്തെന്ന് വരാം. അതുകൊണ്ട് ഇതായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം എന്നൊരു അവകാശവാദം ഞങ്ങൾക്കില്ല. ഞങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ജനങ്ങളുടെ പൾസാണ്. ആ പൾസ് കൃത്യമായി മനസ്സിലാക്കി മുമ്പോട്ട് വയ്ക്കുന്നു. ഇത് അന്തിമമായ ഫലവുമായി ബന്ധമുണ്ടാവണമെന്നില്ല. എങ്കിൽ പോലും ഞങ്ങളുടെ സർവേ ഫലം ഇതിനു മുൻപ് തെറ്റിയിട്ടില്ലാത്തത് കൊണ്ട് ഏതാണ്ട് ശരിയോടടുത്ത് വരുമെന്ന് കരുതുന്നു. നൂറ് ശതമാനം ശരിയാവാനുള്ള സാധ്യതയില്ല. കാരണം ഇനിയുമുണ്ട് തെരഞ്ഞെടുപ്പിന് കൃത്യം പത്തു ദിവസം കൂടി. ഞങ്ങൾ സർവേ എടുത്തത് ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള നാല് ദിവസങ്ങളിലാണ്. അതായത് അതിനുശേഷം ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ മോദി ഇന്ന് കേരളത്തിലെത്തിയിട്ടുണ്ട്, ബി ജെ പിയുടെ മാനിഫെസ്റ്റോ വന്നിട്ടുണ്ട്. ഇനിയും പല സംഭവങ്ങളും ഉണ്ടാകാൻ വരുന്ന പോകുന്ന പത്ത് ദിവസങ്ങളിൽ. അതുകൊണ്ട് ഒപ്പീനിയൻ മാറിയെന്ന് വരാം. ഞങ്ങൾ എടുത്തപ്പോഴത്തെ മാനസികാവസ്ഥ, അതായത് ഏപ്രിൽ മാസം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിലെ മാനസികാവസ്ഥയാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞങ്ങളുടെ ടീം നേരിട്ട് ആറ് ദിവസം സർവേ നടത്തുകയായിരുന്നു. kozhikode ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യങ് ഇന്ത്യ പി ആർ ഏജൻസിയുമായി ചേർന്നാണ്. മുതിർന്ന മാധ്യമ പ്രവർത്തകനും തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനുമായ എം റിജു ആയിരുന്നു ഇതിന് മേൽനോട്ടം വഹിച്ചത്. ഡബിൾ ബ്ലൈൻഡ് റാൻഡം സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. ആദ്യം wayanad.
നമുക്കാദ്യം wayanad ടേക്ക് പോകാം. എല്ലാവർക്കും ഊഹിക്കാനും പ്രവചിക്കാനും കഴിയും യു ഡി എഫിന്റെ വിജയം. യു ഡി എഫ് വിജയം തന്നെയാണ്. പക്ഷേ വോട്ടിംഗ് ശതമാനത്തിലുണ്ടാവുന്ന മാറ്റം അവിടെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ പോൾ ചെയ്ത പത്ത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ടിൽ ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് വോട്ടുകളും rahul gandhi യാണ് നേടിയത്. അതായത് നാല് ലക്ഷത്തി മുപ്പത്തി ആയിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകളുടെ ഭൂരിപക്ഷം. rahul gandhi ക്ക് ആകെ പോൾ ചെയ്ത വോട്ടിന്റെ അറുപത്തിനാല് ദശാംശം എട്ട് ശതമാനം കിട്ടി. ഇക്കുറി ഏതാണ്ട് പന്ത്രണ്ട് ശതമാനം വോട്ട് rahul gandhi ക്ക്, അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കുറയും. ഇപ്പോഴും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ rahul gandhi തരംഗമായി തുടരുന്നെങ്കിലും കഴിഞ്ഞ തവണത്തെ പോലെ കൊടുങ്കാറ്റല്ല, പന്ത്രണ്ട് ശതമാനം കുറയും എന്നാണ് തെരഞ്ഞെടുപ്പ് സർവേ ഫലം കാണിക്കുന്നത്. നോക്കുക പോളിംഗ് ശതമാനം. യു ഡി എഫിനെ അൻപത്തിരണ്ട് ശതമാനം വോട്ട്, എൽ ഡി എഫിനെ മുപ്പത്തിരണ്ട്, എൻ ഡി എക്ക് പത്ത്. ഇതാണ് ഇത്തവണത്തെ ട്രെൻഡ്. അതായത് കഴിഞ്ഞ തവണത്തെ അറുപത്തിനാല് ദശാംശം എട്ട് ഇക്കുറി അമ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. ഏതാണ്ട് പന്ത്രണ്ട് ശതമാനം വോട്ട് rahul gandhi ക്ക് കുറവ്. എൽ ഡി എഫിനെ കഴിഞ്ഞ തവണത്തെ ഇരുപത്തഞ്ച് ദശാംശം രണ്ട് ശതമാനം മുപ്പത്തിരണ്ട് ശതമാനമായി ഉയരും. ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ ഏഴ് ദശാംശം രണ്ട് ശതമാനം പത്ത് ശതമാനമായി ഉയരും. ഇക്കുറി അവിടെ വോട്ട് ചെയ്യുന്നതിൽ പത്ത് ശതമാനം വോട്ടുകൾ ബി ജെ പി നേടും എന്നുറപ്പാണ്. വലിയ ഭൂരിപക്ഷം തന്നെയാണ് ഇക്കുറിയും. എന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ ഏഴു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടാവുകയില്ല. ഇനി അവശേഷിക്കുന്ന നാല് മണ്ഡലങ്ങളിൽ അങ്ങ് വടക്ക് നിന്ന് ആരംഭിക്കാം. ആദ്യം kasargod. എൻ്റെ പ്രിയ സുഹൃത്ത് rajmohan unnithan kasargod ജയിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ ആഗ്രഹം. rajmohan unnithan വോട്ട് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ വീഡിയോ പോലും ചെയ്തിരുന്നു. ഇക്കുറി അങ്ങനെ ചെയ്തില്ലെങ്കിലും rajmohan unnithan ആ മണ്ഡലം നിലനിർത്തും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. എം പി ആയതിനു ശേഷം rajmohan unnithan അവിടെ തന്നെ തമ്പടിച്ച് പ്രവർത്തിച്ചു. എല്ലാ കാര്യങ്ങളിലും rajmohan unnithan കാസർഗോഡുകാർക്കൊപ്പം നിന്നു. അതുകൊണ്ട് തന്നെ ഇക്കുറി kasargod യു ഡി എഫിനാകും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ ഞങ്ങളുടെ സർവേ ഫലം പറയുന്നത് അത്ര എളുപ്പമല്ല kasargod വിജയമെന്നാണ്. rajmohan unnithan തൻ്റെ ഊർജം മുഴുവൻ അവിടെ ചെലവഴിച്ചതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയുന്നു.
അല്ലായിരുന്നെങ്കിൽ അവിടെ ഇടതുപക്ഷത്തിന്റെ വിജയം നൂറ് ശതമാനം ഉറപ്പായിരുന്നു. കഴിഞ്ഞ തവണ നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് തരംഗത്തിനിടയിൽ rajmohan unnithan ജയിച്ചത്. ആകെ പോൾ ചെയ്ത വോട്ടുകളിൽ മുപ്പത്തി ഒൻപതര ശതമാനം rajmohan unnithan തന്നെയാണ് നേടിയത്. ഇക്കുറി rajmohan unnithan മൂന്നര ശതമാനം വോട്ടിന്റെ കുറവുണ്ട്, മുപ്പത്തി ആറ് ശതമാനം. ഞങ്ങളുടെ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നത് അല്പം മുൻപിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണനാണെന്നാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ നേരിയ മുൻതൂക്കം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബാലകൃഷ്ണനാണ്. മുപ്പത്തിയെട്ട് ശതമാനം പേരുടെ പിന്തുണ, മുപ്പത്തി ആറ് ശതമാനം പേരുടെ പിന്തുണ മാത്രമേ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ സിറ്റിംഗ് എം പി rajmohan ഉണ്ണിത്താനുള്ളൂ. അതായത് kasargod ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങളുടെ സർവേ ഫലമനുസരിച്ച് ഇടതുമുന്നണിക്ക് സി പി എമ്മിനാണ് വിജയ സാധ്യത. ഇത് മാറി മറിയില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, അന്തരീക്ഷം മാറിയെന്ന് വരാം. പക്ഷേ രണ്ട് ശതമാനം മുൻതൂക്കം ഇടതുമുന്നണിക്കാണ് എന്ന സത്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥി അശ്വിനിയുടെ നേട്ടമാണ്. കഴിഞ്ഞ തവണ ബി ജെ പി പതിനാറ് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം വോട്ടുകൾ മാത്രമാണ് നേടിയതെങ്കിൽ ഇക്കുറി ആറ് ശതമാനം വർധനമുണ്ടാക്കും. ഇരുപത്തിരണ്ട് ശതമാനം വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥി നേടും. അതായത് കഴിഞ്ഞ തവണ rajmohan unnithan കിട്ടിയ കുറേയധികം വോട്ടുകൾ ഇക്കുറി ബി ജെ പിയിലേക്ക് പോകുമെന്നർത്ഥം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന kannur ഇലേക്ക് പോകാം. പൊതുവെ യു ഡി എഫിന് അനുകൂലമായ മണ്ഡലമാണ് kannur. രണ്ടായിരത്തി പത്തൊൻപതിൽ k sudhakaran ഇറക്കി കോൺഗ്രസ് kannur സീറ്റ് പിടിച്ചെടുത്തത് തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ്. ഒരു ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം. ഇക്കുറി sudhakaran അവിടെ മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ മറ്റേത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും വിജയസാധ്യതയെക്കുറിച്ചൊരു ആശങ്ക രൂപപ്പെട്ടു. കരുത്തനായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ mv jayarajan തന്നെ സി പി എം കളത്തിലിറക്കി. sudhakaran വീണ്ടും ഇറക്കാനുള്ള യു ഡി എഫിന്റെ നീക്കം വിജയിച്ചു എന്നാണ് marunadan survey ഫലം ചൂണ്ടിക്കാട്ടുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ k sudhakaran നാൽപ്പത്തിയാറ് ശതമാനം വോട്ടുകൾ നേടുമ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ mv jayarajan നാൽപ്പത്തിയൊന്ന് ശതമാനം വോട്ടുകൾ മാത്രം. അഞ്ച് ശതമാനത്തിന് വ്യത്യാസം. ഏതാണ്ട് വിജയം ഉറപ്പെന്ന് പറയാവുന്ന സാഹചര്യം. ഇവിടെയും ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വോട്ട് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ നാലര ശതമാനം വർദ്ധിച്ച് ബി ജെ പിയുടെ വോട്ട് ശതമാനം പതിനൊന്ന് ശതമാനമായി ഉയരും. ഇനി kozhikode.
പൊതുവെ യു ഡി എഫിന് അനുകൂലമായ മണ്ഡലമാണ് kozhikode. തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി നാലിലും വീരേന്ദ്രകുമാറിന്റെ വിജയം ഒഴിവാക്കിയാൽ യു ഡി എഫിന് അനുകൂലമാണ് kozhikode. ബേപ്പൂരും കുന്നമംഗലവും kozhikode മണ്ഡലത്തിലേക്ക് കൂട്ടിച്ചേർത്ത് എൽ ഡി എഫ് വിജയം ഉറപ്പിക്കാൻ മുഹമ്മദ് റിയാസിനെ ഇറക്കിയെങ്കിലും രണ്ടായിരത്തി ഒൻപതിൽ എണ്ണൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾക്ക് kannur ഇൽ നിന്നും ഇറക്കിയ m k raghavan മുമ്പിൽ അടിയറവ് പറഞ്ഞു. പിന്നീട് രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും വിജയം ആവർത്തിക്കുക മാത്രമല്ല ഭൂരിപക്ഷം ഉയർത്തുകയും ചെയ്തു m k raghavan. രണ്ടായിരത്തി പത്തൊൻപതിൽ kozhikode രാഘവൻ പിടിച്ചത് എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ്. ഇക്കുറി രാഘവനെ തളയ്ക്കാൻ സി പി എം രംഗത്തിറക്കിയിരിക്കുന്നത് മുൻ വ്യവസായ മന്ത്രി കൂടിയായ എളമരം കരീമിനെയാണ്. എളമരം കരീമിന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള പിന്തുണ രാഘവന് ദോഷം ചെയ്തേക്കും എന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. ഒരു പരിധിവരെ അത് ശരിയാണ്. രാഘവന്റെ വോട്ടിങ്ങിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും വിജയം ഇക്കുറിയും രാഘവനൊപ്പം എന്ന് ഞങ്ങളുടെ അഭിപ്രായ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നു. യു ഡി എഫിനും എൽ ഡി എഫിനും വോട്ട് കുറയുന്നു. ആറ് ശതമാനം യു ഡി എഫിന് കുറയുന്നു, എൽ ഡി എഫിന് രണ്ട് ശതമാനം കുറയുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി പതിനഞ്ച് ശതമാനത്തിലേക്ക് ഉയരുന്നു. മുപ്പത്തി ഒൻപത് മുപ്പത്തിയാറ് പതിനഞ്ച്, മൂന്ന് ശതമാനം വ്യത്യാസത്തിലാണ് m k raghavan വിജയ സാധ്യത നിലനിർത്തുന്നത്. ഇനി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന vadakara യിലേക്ക് നമ്മൾ പോവുകയാണ്. കെ പി ഉണ്ണികൃഷ്ണൻ എന്ന പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ തുടർച്ചയായി ഇരുപത്തിയഞ്ചു വർഷം എം പി ആയ മണ്ഡലമാണ് vadakara. രണ്ടായിരത്തി ഒൻപതിൽ സാക്ഷാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇറക്കിയാണ് vadakara കോൺഗ്രസ് പിടിച്ചെടുക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മുല്ലപ്പള്ളി വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ പി സി സി president ആയതുകൊണ്ട് മത്സരത്തിൽ നിന്നും പിന്മാറി. പകരം എത്തിച്ചത് വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്ന കെ മുരളീധരനെ ആയിരുന്നു. സി പി എമ്മിന്റെ സിംഹക്കുട്ടി പി ജയരാജനെ എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്ക് കെ മുരളീധരൻ മൂക്കുകുത്തിച്ചു. ആ മുരളീധരനെ തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപിയെ പിടിച്ചു കെട്ടാൻ അയച്ച് ഇക്കുറി vadakara പിടിക്കാൻ നിയോഗിച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ യുവസിംഹമായ Palakkad M L A Shafi പറമ്പിലിനെയാണ്. ഈ സർവേ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം തീർത്തു പറയാം. ഇക്കുറി കെ മുരളീധരനായിരുന്നു vadakara യിലെ സ്ഥാനാർത്ഥിയെങ്കിൽ യു ഡി എഫിന് പരാജയം ഉറപ്പായിരുന്നു. ഷാഫി പറമ്പിലിനെ ഇവിടെ എത്തിച്ചതുകൊണ്ട് സാധ്യത നിലനിർത്തുന്നു എന്ന് മാത്രം. ഇപ്പോഴും നേരിയ മുൻതൂക്കം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറിനാണ്.
അതായത് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടർമാരുടെ പിന്തുണ ശൈലജ ടീച്ചറിന്, നാൽപ്പത്തിയൊന്ന് ശതമാനം പേരുടെ പിന്തുണ shafi parambil ഇന്. ഒരു ശതമാനം മാത്രമാണ് മുൻതൂക്കമുള്ളത് ശൈലജ ടീച്ചറിനെ. ഫോട്ടോ ഫിനിഷ് എന്ന് തന്നെ പറയേണ്ടി വരും. vadakara യിൽ രണ്ടു പേർക്കും തുല്യ വിജയ സാധ്യതയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അതിൽ ഞങ്ങളുടെ സർവേ ഫലത്തിൽ ഒരിടമാണ് തെറ്റിയത്, അത് അരൂരായിരുന്നു. അരൂരിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയും വലതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയും തുല്യനിലയിലാണ്. നേരിയ മുൻതൂക്കം, ഒരു ശതമാനത്തെ മുൻതൂക്കം എൽ ഡി എഫിനെ എന്നായിരുന്നു ഞങ്ങളുടെ പ്രവചനം. എന്നാൽ നേരിയ ഭൂരിപക്ഷത്തിൽ ഒരു ശതമാനം വ്യത്യാസത്തിൽ ജയിച്ചത് യു ഡി എഫ് ആയിരുന്നു. അത്തരത്തിൽ മാറ്റം സംഭവിക്കാം. എന്നാൽ തീർത്തു പറയട്ടെ, കടുത്ത മത്സരമാണ് vadakara യിൽ നടക്കുന്നത്. രണ്ട് സ്ഥാനാർത്ഥികൾക്കും ജയിക്കാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ നേരിയ മുൻതൂക്കം ശൈലജ ടീച്ചറിനാണ്. ഇവിടെയും ബി ജെ പി സ്ഥാനാർത്ഥി, അതായത് യുവമോർച്ച നേതാവ് prabhul krishna വോട്ടിംഗ് ശതമാനം ഉയർത്തുന്നു. കഴിഞ്ഞ തവണത്തെ അഞ്ച് ശതമാനം എന്നത് ഇക്കുറി പന്ത്രണ്ട് ശതമാനമായി ഉയരും. യു ഡി എഫിന്റെ വോട്ടിൽ ഏഴ് ശതമാനം കുറവുണ്ടാകും. അതായത് ഉത്തരമലബാറിലെ അഞ്ച് മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് നേരിയ മുൻതൂക്കം ഇടതുമുന്നണിക്കും മൂന്നിടത്ത് യു ഡി എഫിനും എന്നാണ് marunadan survey ഫലം സൂചിപ്പിക്കുന്നത്. വീണ്ടും പറയുന്നു, ഇത് രണ്ടായിരം സാമ്പിളുകൾ മാത്രം ശേഖരിച്ചുള്ളൊരു വിലയിരുത്തലാണ്. മാറ്റങ്ങളുണ്ടാവാം, പക്ഷേ കേരളത്തിലെ ഇപ്പോഴത്തെ ട്രെൻഡ് ഇത് തന്നെയാണ്. യു ഡി എഫ് തരംഗമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല.